സന്തോഷവും അതിനൊപ്പം കുറേ സങ്കടമുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് കാലിക്കറ്റ് എയർപോർട്ടിലേക്കാണ്. അപ്പം നമ്മൾ രണ്ടുപേരെയും യാത്രയാക്കാൻ വന്ന ആൾക്കാരാണ് ഇവർ. ചായ കുടിച്ച് പിരിയാന്ന് പറയുന്നത് ഒരു അന്തസ്സാണല്ലോ. അപ്പം നമ്മൾ ഇത് ചായ്വാല ഷോപ്പുണ്ട് എയർപോർട്ടിനടുത്ത്, അവിടെ കയറി ചായയും ജ്യൂസും കുറേ കടികളും ഒക്കെ കഴിച്ച് അങ്ങനെ അവിടുന്ന് ടാറ്റ പറഞ്ഞ് നേരെ എയർപോർട്ടിലേക്കാട്ടോ പോകുന്നത്. ഇവിടുത്തെ ഒരു കാര്യം, സെക്യൂരിറ്റി ചെക്കിങ്ങും വെയിറ്റ് ചെക്കിങ്ങും ഒക്കെ ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റൂ. എൻ്റെ അനിയൻ ഓൾറെഡി എയർപോർട്ടിൽ വർക്ക് ചെയ്തത് കൊണ്ട് അവനുള്ളത് കൊണ്ട് കാര്യങ്ങൾ കുറച്ച് ഈസി ആയിരുന്നു. ഇതെൻ്റെ വേറൊരു കസിനാണ്. അപ്പം ഞാൻ അവന് കുറച്ച് ഗുണപാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് പോകുന്നതിന് മുന്നായിട്ട്. ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒന്നും എനിക്കില്ലായിരുന്നു. അതെന്താ വരാത്തതെന്ന് എനിക്കും അറിയില്ല.
ഞാൻ ഓൾറെഡി കയറി പരിചയമുള്ളതെന്ന് വിചാരിച്ചോട്ടെ.
അങ്ങനെ ലുക്ക് തോന്നുന്നുണ്ട്, പക്ഷെ ക്യാമറയിൽ ഫോട്ടോത്തിൽ കാണാത്തറിയില്ല.
തോന്നുന്നുണ്ട്, പേടിയാന്നോ? ഗൈസ്, അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടെ പറക്കാൻ പോവാണ് അല്ലേ?
എനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം ഇങ്ങനെ ഒരാളെ പിരിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ പേടിയുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കണ്ടെന്ന് പറഞ്ഞുതരായിരുന്നു ആളെനിക്ക്. ഉടുത്തിരിക്കുന്ന ട്രൗസർ വരെ അവർ ചെക്ക് ചെയ്യുന്നുള്ള ഗുണപാഠം എനിക്ക് എൻ്റെ അനിയൻ പറഞ്ഞുതരാണ്. അതുകൊണ്ട് അവരോട് സഹകരിച്ചേ പറ്റൂ എന്നുള്ളതാണ് പുള്ളീൻ്റെ അഭിപ്രായം. അങ്ങനെ വലത് കാല് വെച്ച് ഫ്ലൈറ്റിൽ കയറി. എനിക്ക് കയറിയപ്പോൾ തന്നെ ഉയരെ സിനിമയൊക്കെ ഓർമ്മ വന്നു കേട്ടോ. എന്തായാലും കംഫർട്ടായിട്ടുള്ളൊരു സ്പേസിലായിരുന്നു കിട്ടിയത്, വിൻഡോ സീറ്റ്. ഞാൻ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ അവനെ ഇങ്ങനെ വിളിച്ചിട്ട് നോക്ക് നോക്കുന്ന് പറയും. അവനെന്ത് പുത്തരി അല്ലാത്തത് കൊണ്ട് മൈൻഡാക്കിയിട്ടില്ല. വലിയ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പച്ചവെള്ളം പോലും കുടിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഡൽഹിയിൽ ഇറങ്ങി അവിടെ നിന്നൊരു ബസ് കിട്ടി. അവിടെ നിന്ന് നേരെ എയർപോർട്ടിൽ കുറച്ച് ലഗേജസ് കളക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പുലർച്ചെ രണ്ട് മണിക്ക് അവിടെ നമ്മൾ എത്തി. ഇന്ത്യക്കാരും ബംഗാളികളും എനിക്ക് എപ്പോഴും ഒരു പേടി സ്വപ്നമായതുകൊണ്ട് എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു അവിടെ എത്തിയപ്പോൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.